أعوذ بالله من الشيطان الرجيم.
أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
وكم
وكم
قصمنا
قصمنا
من قرية
من قرية
كانت
كانت
ظالمة
ظالمة
وأنشأنا
وأنشأنا
بعدها
بعدها قوما
قوما آخرين.
آخرين.
وكم قصمنا من قرية كانت ظالمة.
وكم قصمنا من قرية كانت ظالمة.
وأنشأنا بعدها قوما آخرين.
وأنشأنا بعدها قوما آخرين.
فلما
فلما
أحسوا
أحسوا
بأسنا
بأسنا
إذا هم منها
إذا هم منها
يركضون.
يركضون.
فلما أحسوا بأسنا إذا هم منها يركضون.
فلما أحسوا بأسنا
لا تركضوا
لا تركضوا
وارجعوا
وارجعوا
إلى ما أترفتم
إلى ما أترفتم
فيه
فيه
ومساكنكم
ومساكنكم
لعلكم
لعلكم
تسألون.
ലാ തർകുളു വർജിഉ ഇലാ മാ ഉത്രിഫ്തും ഫീഹി.
ലാ തർകുളു വർജിഉ ഇലാ മാ ഉത്രിഫ്തും ഫീഹി.
വമസാകിനികും ലഅല്ലകും തുസ്അലൂൻ.
വമസാകിനികും ലഅല്ലകും തുസ്അലൂൻ.
ഖാലൂ
ഖാലൂ
യാ വൈലനാ
യാ വൈലനാ
ഇന്നാ കുന്നാ ളാലിമീൻ.
ഇന്നാ കുന്നാ ളാലിമീൻ.
ഖാലൂ യാ വൈലനാ ഇന്നാ കുന്നാ ളാലിമീൻ.
ഖാലൂ യാ വൈലനാ ഇന്നാ കുന്നാ ളാലിമീൻ.
ഫമാ സാലത്
ഫമാ സാലത് തിൽക
തിൽക ഫമാ സാലത് തിൽക
ഫമാ സാലത് തിൽക
ദഅവാഹും
ദഅവാഹും
ഹത്താ
ഹത്താ
ജഅൽനാഹും
ജഅൽനാഹും
ഹസീദൻ
ഹസീദൻ
ഖാമിദീന.
ഖാമിദീന.
ഫമാ സാലത് തിൽക ദഅവാഹും ഹത്താ ജഅൽനാഹും ഹസീദൻ ഖാമിദീൻ.
ഫമാ സാലത് തിൽക ദഅവാഹും ഹത്താ ജഅൽനാഹും ഹസീദൻ.
ഓക്കെ. ഖാമിദീൻ, ഖാമിദീന എന്നാണ് നിർത്തുമ്പോൾ ഖാമിദീൻ. കം എത്ര, വക്കം എത്ര, ഖസംന നാം ഉന്മൂലനം ചെയ്തു, നാം അത് നിശ്ലേഷം തകർത്ത് കളഞ്ഞു. മിൻ ഖറിയത്തിൻ നാട്ടുകാരെ അല്ലെങ്കിൽ നാടുകളിൽ നിന്ന്, കാനത്ത് അത് ആയിരുന്നു, ളാലിമ അതിക്രമം പ്രവർത്തിക്കുന്നവർ. വകം ഖസംനാ മിൻ ഖർയത്തിൻ കാനത് ളാലിമ, അതിക്രമത്തിൽ ഏർപ്പെട്ടിരുന്ന എത്ര നാടുകളെ നാം നിശ്ലേഷം തകർത്തു കളഞ്ഞു അല്ലെങ്കിൽ നാം ഉന്മൂലനം ചെയ്തു.
എന്നിട്ട് നാം ഉണ്ടാക്കുകയും ചെയ്തു, അല്ലെങ്കിൽ വളർത്തുകയും ചെയ്തു. ബഅദ ശേഷം, ബഅദഹാ അതിന് ശേഷം, ഖൗമൻ ഒരു ജനതയെ, ആഖരീന ആഖർ അത് ആഖിറാണ്, അത് ആഖർ ബാക്കി അല്ലെങ്കിൽ വേറെ. വഅൻശഅനാ ബഅദഹാ ഖൗമൻ ആഖരീൻ, ശേഷം മറ്റൊരു ജനവിഭാഗത്തെ നാം വളർത്തിയെടുക്കുകയും ചെയ്തു. അപ്പൊ എത്രയെത്ര നാടുകളെയാണ് നാം നിശ്ലേഷം തകർത്ത് കളഞ്ഞത്. അവർ അതിക്രമത്തിൽ മുഴുകിയപ്പോൾ അപ്പാടെ മൊത്തത്തിൽ അള്ളാഹു നശിപ്പിച്ചു കളഞ്ഞു. വഅൻശഅനാ ബഅദഹാ ഖൗമൻ ആഖരീൻ, അതിനുശേഷം മറ്റൊരു സമുദായത്തെ എന്ത് ചെയ്തു? അള്ളാഹു അവിടെ വളർത്തിക്കൊണ്ടുവന്നു. നമുക്ക് സൂറത്തുൽ ഹജ്ജിലെ 45-ാമത്തെ ആയത്തിൽ കാണാം. ഫകഅയ്യിൻ മിൻ ഖർയത്തിൻ അഹ്ലക്നാഹാ വഹിയ ളാലിമ, അതിക്രമം പ്രവർത്തിച്ച എത്രയെത്ര പ്രദേശത്തെയാണ് അല്ലെങ്കിൽ എത്രയെത്ര ആളുകളെയാണ്, സമുദായത്തിനെയാണ് നാം നശിപ്പിച്ചു കളഞ്ഞത്. ഫഹിയ ഖാവിയത്തുൻ അലാ ഉറൂശിഹാ, അങ്ങനെ അതാ അവർ അവരുടെ മേൽപ്പുരയോടുകൂടി വീണടഞ്ഞു. വബിഇരിൻ മുഅത്തല, ഉപയോഗശൂന്യമായ എത്രയെത്ര കിണറുകൾ. വഖസ്രിൻ മശീദ്, പടുത്തുയർത്തപ്പെട്ട എത്രയെത്ര കോട്ടകൾ. അപ്പം അള്ളാഹു അതിക്രമങ്ങളിൽ മുഴുകിക്കഴിഞ്ഞപ്പോൾ ഒരു സമുദായത്തെ മൊത്തം നശിപ്പിച്ചു കളഞ്ഞു. അവരുടെ വീട് അതോടുകൂടി താഴ്ന്നു പോയി അല്ലെങ്കിൽ തകർക്കപ്പെട്ടു. എത്രയെത്ര ഉപയോഗശൂന്യ കിണറുകൾ എന്ന് പറയുമ്പം എല്ലാ ദിവസവും ആവശ്യമുള്ളതാണ് കുടിവെള്ളം. ആ എത്രയെത്ര കിണറുകളാണ് നശിപ്പിക്കപ്പെട്ടു പോയത്. വഖസ്രിൻ മഷീദ്, മനുഷ്യർ ഒന്നും സംഭവിക്കില്ല എന്ന് കരുതി വലിയ ഉറപ്പോടുകൂടി കിടന്നിരുന്ന എത്രയെത്ര കോട്ടകൾ, എത്ര ശക്തമായ കെട്ടിടങ്ങൾ, അതൊന്നുമല്ലാതെ തകർക്കപ്പെട്ടത് നിങ്ങൾ കാണുന്നില്ലേ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. അപ്പൊ ഇത്തരം സംഭവങ്ങളൊക്കെ നമുക്കുള്ള പാഠമാണ്. അപ്പൊ ഒരു പ്രദേശത്ത് ഒരു സംഗതി നടക്കുമ്പം, അതല്ലെങ്കിൽ ഒരു ഉരുൾപൊട്ടലോ അതേപോലുള്ള മറ്റെന്തെങ്കിലും നടക്കുമ്പോൾ ആ നാട്ടുകാരെല്ലാവരും മോശക്കാരാണെന്ന് അതിൻ്റെ അർത്ഥം അല്ല. ഒരു സംഗതി അള്ളാഹു നടപ്പിൽ വരുത്തുമ്പോൾ അതിൽ അള്ളാഹുവിന് പല ലക്ഷ്യങ്ങൾ കാണും, അല്ലെ? ചിലപ്പോൾ അതിൽ കുറഞ്ഞ ആളുകൾ അങ്ങനെ ഉണ്ടാകാം, അതിലേറെ ആളുകൾ നല്ലവരായിട്ടുണ്ടാകാം. അള്ളാഹു ഓരോന്നിനും ഓരോ അവധി നിശ്ചയിച്ചിട്ടുണ്ട്. നമുക്കൊരു കാലാവധി ഉള്ളതുപോലെ ഈ പ്രപഞ്ചത്തിലുള്ള ഓരോന്നിനും ഒരവധി അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. ആ അവധി എത്തുമ്പോൾ എന്ത് ചെയ്യും? അതിന് മരണമുണ്ട്, അതിന് മറ്റൊരവസ്ഥയിലേക്ക് മാറും എന്നുള്ളതാണ്. അപ്പോൾ ഒരു പ്രദേശത്ത് വലിയ വെള്ളപ്പൊക്കം ഉണ്ടായെന്ന് വെച്ചാൽ ആ പ്രദേശത്തുകാർ മൊത്തം അതിക്രമം പ്രവർത്തിച്ചുകൊണ്ട് അള്ളാഹു അങ്ങനെ ചെയ്തെന്നല്ല. അത് ജീവിച്ചിരിക്കുന്നവർക്ക് എന്താണ്? ഒരു പരീക്ഷണമാണ്, ഒരു ദൃഷ്ടാന്തമാണ്, ഒരു മുന്നറിയിപ്പാണ് നമുക്കുള്ള. അവിടെ മരണപ്പെട്ട ആളുകൾ അത് എങ്ങനെയാണെങ്കിലും മരിക്കും. കൂട്ടത്തോടെ മരിക്കുമ്പോൾ അതിനൊരു വലിയ ശ്രദ്ധ അവിടെ വരും. എന്നാൽ എങ്ങനെയാണെങ്കിലും മരിക്കും. നമ്മൾ ഏത് സമയത്താണേലും മരിക്കും. ഇന്നിപ്പോൾ നമ്മൾ കണ്ടു 23 വയസ്സുള്ള, അല്ലെ, പ്രത്യേകിച്ച് മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത, കഴിഞ്ഞ ദിവസം ഇന്നലെ നമ്മൾ കണ്ടു ഒരു ലോറി പാഞ്ഞു കയറി അതിലേറെ ചെറുപ്പത്തിൽ വലിയ മരണം. ഇന്നിപ്പോ കണ്ടൊരു കാറ് പാഞ്ഞു കയറി മരണമില്ല, പക്ഷെ അപകടം. അപ്പൊ ഏത് നിമിഷവും അള്ളാഹു നിശ്ചയിച്ച അവധി നമുക്ക് വന്നെത്താം. നമുക്ക് അള്ളാഹു നൽകിയ ആയസ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് പ്രകാരം 60-നും 70-നും വളരെ ചുരുങ്ങിയ ആളുകളാണ് അതിന് അപ്പുറം പോവുക. അപ്പോൾ ആ കണക്ക് വെച്ച് നോക്കുമ്പോൾ നമുക്കുള്ള സമയം കുറവാണ്. എത്രയോ കഴിഞ്ഞു പോയി, ഇനി എത്ര ഉണ്ടാകും നമുക്ക് ആർക്കും പറയുക സാധ്യമല്ല. അപ്പം ഓരോ കാലഘട്ടം കഴിയുമ്പോഴേക്ക് അടുത്ത സമുദായം ഇവിടെ വന്നു ചേരും. എത്ര കാലമാണോ അള്ളാഹു നമുക്കിവിടെ നൽകിയിട്ടുള്ളത് അത്രയും കാലത്തെ സംബന്ധിച്ച് അള്ളാഹു നമ്മളോട് ചോദ്യം ചെയ്യിക്കുള്ളൂ. എത്ര സൗകര്യമാണോ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത് ആ സൗകര്യങ്ങളെക്കുറിച്ച് അള്ളാഹു എന്ത് ചെയ്യുള്ളൂ, നമ്മളോട് ചോദിക്കുള്ളൂ. പക്ഷെ ആ സൗകര്യങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യും എന്നതാണ് നമ്മളേറെ ഭയപ്പെടുത്തേണ്ടത്. അള്ളാഹു നമ്മയെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ അള്ളാഹു ഖുർആനിലൂടെ മുൻ സമുദായത്തെ നശിപ്പിക്കപ്പെട്ടത് അവരിലെ ദുശ്ചിന്തകളും അവരുടെ പ്രവർത്തനങ്ങളും നിമിത്തം അള്ളാഹുവിനേക്കാൾ വലുതായി അവർ പലപ്പോഴും ചമഞ്ഞപ്പോൾ ഞങ്ങളെ ആരും നശിപ്പിക്കാനോ ഞങ്ങളുടെ ശക്തിക്കപ്പുറം മറ്റൊരു ശക്തിയില്ലെന്നോ ഉള്ള ചിന്ത, അല്ലെ, പാറകൾ തുരന്ന് കെട്ടിടമുണ്ടാക്കിയിരുന്ന, അങ്ങനെ പലവിധ മല്ലന്മാരും ശക്തന്മാരും ഉണ്ടായിരുന്ന അവരെയെല്ലാം അള്ളാഹു വളരെ ചെറിയ, നമ്മൾ ചെറിയ ഘോരശബ്ദം കൊണ്ടോ ചെറിയൊരു കൊടുങ്കാറ്റ് കൊണ്ടോ അല്ലെ ഒരു വെള്ളപ്പൊക്കം കൊണ്ടോ ഇങ്ങനെയാണ് പല രൂപത്തിൽ നശിപ്പിച്ചത്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു പ്രയാസമേ അല്ല എന്നതാണ്. ഓക്കെ, ഇനി നോക്ക്, ഫലമ്മാ അഹസ്സു, അഹസ്സു അവർ കണ്ടറിഞ്ഞു. ഫലമ്മാ അഹസ്സു അങ്ങനെ അവർ കണ്ടറിഞ്ഞപ്പോൾ, ബഅസന നമ്മുടെ ശിക്ഷ, ഫലമ്മാ അഹസ്സു ബഅസന നമ്മുടെ ശിക്ഷ അവർ കണ്ടറിഞ്ഞപ്പോൾ, ഇദാഹും അപ്പോൾ അവരതാ, മിൻഹും അവരിൽ നിന്ന്, യർകുദൂന അവർ ചാടിപ്പോവുക അല്ലെങ്കിൽ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുക എന്നൊക്കെയാണ്. മൊത്തത്തിൽ അർത്ഥം നോക്കാം. ഫലമ്മാ അഹസ്സു ബഅസനാ ഇദാഹും മിൻഹാ യർകുദൂൻ. അങ്ങനെ നമ്മുടെ ശിക്ഷ അവർക്ക് അനുഭവപ്പെട്ടപ്പോൾ അവരതാ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കുന്നു. അപ്പൊ പ്രവാചകന്മാര് മുന്നറിയിപ്പ് നൽകി അവർക്ക്, ഇങ്ങനെ ശിക്ഷകൾ വരാനുണ്ട്, ഇങ്ങനെ വലിയ അപകടങ്ങൾ വരാനുണ്ട്, അള്ളാഹുവിന് കീഴൊതുങ്ങി ജീവിക്കുക, അവന്റെ മുമ്പിൽ വിനയാന്വിതരാവുക എന്നൊക്കെ പറഞ്ഞപ്പോ ലനുഖ്രിജന്നക്കും മിൻ അർളിന ഔ ലതഊദുന്ന ഫീ മില്ലത്തി വഖാല അല്ലദീന കഫറു ലിറുസുലിഹിം, സത്യനിഷേധികളായ ആളുകൾ അവരിലെ പ്രവാചകന്മാരോട് പറഞ്ഞു, ലനുഖ്രിജന്നക്കും മിൻ അർളിന ഔ ലതഊദുന്ന ഫീ മില്ലത്തിന, നമ്മളുടെ മില്ലത്തിലേക്ക്, പാതയിലേക്ക് നിങ്ങൾ മടങ്ങി വന്നില്ലെങ്കിൽ ഈ നാട്ടിൽ നിങ്ങളെ പുറത്താക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ അപ്പൊ അള്ളാഹുവിന്റെ ശിക്ഷ ഫൗഹാ ഇലൈഹിം റബ്ബുഹും ലനുഹ്ലിക്കന്ന ളാലിമീൻ, അള്ളാഹു അവർക്ക് ബോധനം നൽകി, നിശ്ചയം അക്രമികളെ നാം നശിപ്പിക്കുക തന്നെ ചെയ്യും, അത് ഏത് കാലത്താണെങ്കിലും. യഥാർത്ഥ വിശ്വാസികളെ ആക്രമിക്കുന്നവരായ ആളുകൾ അവർക്ക് താൽക്കാലികമായി ഒന്ന് അയച്ചിട്ട് കൊടുക്കുക മാത്രമാണ് അള്ളാഹു ചെയ്യുന്നത്. അള്ളാഹുവിന്റെ പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരാളെ കൊണ്ടും കഴിയില്ല. നാട്ടിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും പരീക്ഷണങ്ങളും കടന്നു വരുമ്പോൾ അതിൽ നിന്ന് കരകയറാൻ നമ്മൾ കൂടുതൽ വിനയാന്വിതരാവുക എന്നത് മാത്രമാണ്, അള്ളാഹുവിലേക്ക് കൂടുതലായി അടുക്കുക എന്നത് മാത്രമാണ് അതിനുള്ള പരിഹാരം. ഓക്കെ, അങ്ങനെ ശിക്ഷ വന്നെത്തുമ്പോൾ അവര് ഓടി രക്ഷപ്പെടാൻ നോക്കുന്നു, താക്കീതുകളെ വില കൊടുക്കാതെ, എന്നാൽ അത് വന്നാൽ കാണട്ടെ എന്ന് പറഞ്ഞു നിന്നിരുന്ന ആളുകൾ ശിക്ഷ വന്നപ്പോൾ എന്ത് ചെയ്തു? ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. മാത്രല്ല, ലാ തർക്കുദു, നിങ്ങൾ ഓടിപ്പോകണ്ട. അവരെ പരിഹസിച്ചുകൊണ്ടുള്ള അള്ളാഹുവിന്റെ വർത്താനാണ്. ലാ തർക്കുദു, നിങ്ങൾ ഓടിപ്പോകണ്ട. വർജിഉ ഇലാ മാ ഉത്രിഫ്തും, വർജിഉ നിങ്ങൾ മടങ്ങിപ്പോവുക, ഇലാ മാ ഒന്നിലേക്ക്, ഉത്രിഫ്തും നിങ്ങൾക്ക് സുഖഭോഗം നൽകിക്കൊണ്ടിരുന്നതിലേക്ക്. ഇപ്പൊ ദുനിയാവിലെ പലതും ആസ്വദിച്ച് നിങ്ങൾ കഴിഞ്ഞുകൂടിയില്ല, അതിലേക്ക് നിങ്ങൾ പോയിക്കൊള്ളുക. നിങ്ങൾ എന്തിനാ ഓടിപ്പോകുന്നത്? അവരെ ശിക്ഷ വന്നപ്പോൾ അതിന്റെ ഭയപ്പാട് കൊണ്ട് ഓടിപ്പോകുന്ന ആ വിഭാഗത്തെ പരിഹസിച്ചുകൊണ്ടുള്ള അള്ളാഹുവിന്റെ സംസാരമാണ്. ലാ തർഖുദു വർജിഉ ഇലാ മാ ഉത്രിഫ്തും, നിങ്ങൾ ഓടിപ്പോകണ്ട. വർജിഉ ഇലാ മാ ഉത്രിഫ്തും, നിങ്ങൾ സുഖഭോഗത്തിൽ കഴിഞ്ഞ അതിലേക്ക് തന്നെ പോയിക്കോ. അല്ലെങ്കിൽ വ മസാകിനുക്കും, നിങ്ങളുടെ വീടുകളിലേക്ക്, നിങ്ങൾ സ്വസ്ഥമായി കഴിഞ്ഞിരുന്ന എല്ലാം സുരക്ഷിതമെന്ന് കരുതിയിരുന്ന നിങ്ങളുടെ വീടുകളിലേക്ക് നിങ്ങൾ താമസ സ്ഥലത്തേക്ക് നിങ്ങൾ പോയിക്കൊള്ളുക. ലഅല്ലക്കും തുസ്അലൂൻ, നിങ്ങൾക്ക് വല്ല അപേക്ഷയും നൽകപ്പെടാനുണ്ടായേക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടാവുമല്ലോ.
അതുകൊണ്ട് നിങ്ങളുടെ വീടുകളിലേക്ക് തന്നെ നിങ്ങൾ മടങ്ങി പോയിക്കൊള്ളുക. അതൊരു പരിഹാസ രൂപേണ പറയുന്ന ഒരു പ്രയോഗമാണ്. എന്തിനാണ് നിങ്ങൾ ശിക്ഷ വരുമ്പോൾ ഇത്ര പേടിച്ചു വരുന്നത്? ഇത്രയും നേരം വലിയ തൻ്റേടമായിരുന്നല്ലോ, ഈ താക്കീതുകളെ ഭയപ്പെട്ടിരുന്നില്ലല്ലോ, പിന്നെ ശിക്ഷ വരുമ്പോൾ എന്തിനായി ഓടുന്നത്? നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ ഓടിക്കോ, അവിടെ പോയിരുന്ന് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പറയാനുണ്ടാവുമല്ലോ എന്ന് അള്ളാഹു പറയുകയാണ്. ഖാലൂ, അവർ പറഞ്ഞു, അല്ലെങ്കിൽ അവർ പറയും, യാ വൈലനാ, ഞങ്ങളുടെ നാശമേ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നാശം. ഇന്നാ കുന്നാ ളാലിമീൻ, നിശ്ചയമായി ഞങ്ങൾ അതിക്രമികളായി പോയി. അപ്പൊ ശിക്ഷ കടന്നു വരുമ്പോ അവരെന്ത് ചെയ്യാണ്? സമ്മതിക്കുകയാണ്, അല്ലെങ്കിൽ അവര് നിലവിളിക്കുകയാണ്, ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. അതൊരു പ്രയോഗം. ഖാലു, അവർ യാ വൈലന, ഞങ്ങളുടെ നാശമേ, ഇന്നാ കുന്നാ ളാലിമീൻ, ഞങ്ങള് അതിക്രമകാരികളായി പോയി. നരകത്തിലേക്ക് എറിയപ്പെടുമ്പോൾ സൂറത്തുൽ മുൽക്കിൽ അള്ളാഹു പറയുന്നുണ്ടല്ലോ, കുറ്റവാളികളെ നരകത്തിലേക്ക് എറിയപ്പെടുമ്പോൾ അതിൻ്റെ കാവൽക്കാർ ചോദിക്കും. ഏതാണ് ആയത്ത്? ഖസനത്തുഹ അലം യഅ്തികും നദീർ കുല്ലമാ ഉൽഖിയ ഫീഹാ ഫൗജുൻ സഅലഹും ഖസനതുഹാ അലം യഅ്തികും നദീർ. കൂട്ടം കൂട്ടമായി നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോൾ നരകത്തിന്റെ കാവൽക്കാർ ചോദിക്കും, അലം യഅ്തികും നദീർ, നിങ്ങൾക്ക് താക്കീതുകാരൊന്നും വന്നില്ലായിരുന്നു, ഈ ശിക്ഷയെ സംബന്ധിച്ച താക്കീതൊന്നും നിങ്ങൾക്ക് കിട്ടിയില്ലായിരുന്നു. അപ്പൊ അവർ പറയുന്നൊരു വാക്കുണ്ട്, ബലാ ഖദ് ജാഅനാ നദീർ, ഞങ്ങൾക്ക് മുന്നറിയിപ്പും താക്കീതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഫകദ്ദബ്നാ, ഞങ്ങളതിനെ കളവാക്കി. ഫഖുൽനാ മാ നസ്സലല്ലാഹു മിൻ ഷൈ, ഞങ്ങൾ പറഞ്ഞു അള്ളാഹു ഒന്നും ഇറക്കിയിട്ടില്ല, അഥവാ താക്കീതുകൾക്ക് വിലയൊന്നും കൊടുത്തില്ല. തൊട്ടടുത്ത ആയത്തിൽ ലൗ കുന്നാ വഖാലു ലൗ കുന്നാ നസ്മഉ, ഞങ്ങളിതൊന്ന് കേട്ടിരുന്നെങ്കിൽ, ഔ നഅഖിലു, ചിന്തിച്ചിരുന്നെങ്കിൽ, മാ കുന്നാ ഫി അസ്ഹാബിസ് സഈർ, ഈ വേദനയേറിയ ശിക്ഷ ഞങ്ങൾ അനുഭവിക്കേണ്ടി വരുമായിരുന്നില്ല എന്ന് വിഷമത്തോടുകൂടി അവരവിടെ പറയുന്ന അവസ്ഥ വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ഒരിക്കലും നമ്മൾ നഷ്ടക്കാരായി തീരാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഇവിടെ ശിക്ഷ വരുമ്പോൾ അവർ പറയാണ്, യാ വൈലന ഇന്നാ കുന്നാ ളാലിമീൻ, ഞങ്ങളുടെ നാശമേ നിശ്ചയം ഞങ്ങൾ അതിക്രമകാരികളായി പോയി, അക്രമികളായി പോയി. ഫമാ സാലത് തിൽക ദഅവാഹും ഹത്താ ജഅൽനാഹും ഹസീദൻ ഖാമിദീൻ. ഫമാ സാലത്, എന്നിട്ടായിക്കൊണ്ടിരുന്നു. തിൽക ദഅവാഹും, തിൽക അത്, ദഅവാഹും അവരുടെ വിളി, തിൽക ദഅവാഹും അവരുടെ ആ വിളി, ഹത്താ ജഅൽനാഹും നാം അവരെ ആക്കുന്നത് വരേക്കും, ഹസീദൻ കൊയ്തിട്ട വിള, ഖാമിദീന ചലനമറ്റ നിലയിൽ. ഏതാ അവരുടെ ആ പറച്ചില്, അവരുടെ ആ കരച്ചില്, ഏത് അത് ഏതുവരെ ആയി തീർന്നു? അവരുടെ നാശം വരെ, അവരുടെ മരണം വരെ, ഒന്നുമല്ലാത്ത അവസ്ഥയിലേക്ക് അള്ളാഹു ആക്കുന്നത് വരെ അവരത് പറഞ്ഞുകൊണ്ടേ ഇരുന്നു എന്നുള്ളതാണ്. യാ വൈലന ഇന്നാ കുന്നാ ളാലിമീൻ. അതല്ലെങ്കിൽ സ്വയം ഇതേപോലുള്ള സങ്കടത്തിന്റെ വാക്ക്, നഷ്ടത്തിന്റെ വാക്കുകൾ അവർ പറഞ്ഞുകൊണ്ടിരുന്നു. ഫമാ സാലത്തിൽ ദഅവാഹും ഹത്താ ജഅൽനാഹും ഹസീദൻ ഖാമിദീൻ. അങ്ങനെ അവരെ നാം കൊയ്തിട്ട വിള പോലെ ചലനമറ്റ നിലയിലാക്കുന്നത് വരേക്കും അവരുടെ മുറവിളി അത് തന്നെയായിരുന്നു. അവരുടെ ആ പറച്ചില് അത് തന്നെയായിരുന്നു, അതല്ലാതെ മറ്റൊന്നും അവർക്ക് പറയാനുണ്ടായിരുന്നില്ല എന്നതാണ്. അപ്പൊ അള്ളാഹുവിന്റെ കൽപ്പന വന്നു കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു പോകാൻ എന്ത് ചെയ്യല ഒരാൾക്കും സാധ്യമല്ല. അള്ളാഹു നമ്മയെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. അവന്റെ തീരുമാനം വന്നു കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, നിങ്ങൾ നന്മ കൽപ്പിക്കണം, തിന്മ കണ്ടാൽ അതിനെ എതിർക്കണം. ഔല യൂഷിക്കന്ന അല്ലാഹ യബ്അസ അലൈക്കും ഇഖാബ, അല്ലെങ്കിൽ അള്ളാഹു നിങ്ങളുടെ മേൽ ശിക്ഷയെ ഇറക്കും. സുമ്മ തദ്ഉനഹു, ആ വേളയിൽ നമ്മൾ വിളിച്ചു ചോദിക്കും, അള്ളാഹുവെ രക്ഷിക്കണേ, ഇതിൽ നിന്ന് കരകയറ്റണേ. ഫലാ യുസ്തജാബൂ ലക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കും. നമ്മുടെ പ്രാർത്ഥന ആ സമയത്ത് ഇത് അപകടം മുമ്പിൽ കണ്ട് അള്ളാഹുവിന്റെ ശിക്ഷ മുമ്പിൽ കാണുന്ന വേളയിൽ പടച്ചോനെ ഇതിൽ നിന്ന് കരകയറ്റണേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിനു മുമ്പായി പ്രവർത്തിക്കേണ്ടത് പ്രവർത്തിക്കണം എന്നത് തന്നെയാണ് അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നത്. ഓക്കെ, ഇതിലെ തജ്വീദിന്റെ നിയമം നമുക്ക് നോക്കാം. വക്കം ഖസംന, ആ മീമ് മണിക്കാൻ പാടില്ല. സുക്കൂണിലെ മീമിന് ശേഷം ബാവും മീമും അല്ലാത്ത അക്ഷരം വന്നു, അതുകൊണ്ട് ആ മീം മണിക്കാൻ പാടില്ല. ഖസംന, അതിലും ആ നിയമം തന്നെയാണ്. മീഖറിയത്തിൻ, സുക്കൂണിലെ നൂനിന് ശേഷം ഇഖ്ഫാഇന്റെ അക്ഷരമായ ഖാഫ് വന്നതുകൊണ്ട് സുക്കൂണിലെ നൂനിനെ എന്ത് ചെയ്യണം? മറച്ച് മണിക്കണം, അവ്യക്തമാക്കി മണിച്ചു ചെയ്യണം. മീഖ, മീ ഖറിയത്തിൻ, മിൻ ഖറിയത്തിനല്ല, മീ ഖറിയത്തിൻ ക, അവിടെയും തൻവീന് ശേഷം ഇഖ്ഫാഇന്റെ അക്ഷരമായ കാഫ് വന്നു. കാനത് ളാലിമ, വ കൂട്ടി ഓതുകയാണെങ്കിൽ അവിടെ ഇദ്ഗാം ബിഗുന്ന. വ അൻഷ, അവിടെ സുക്കൂണുള്ള നൂനിന് ശേഷം ഇഖ്ഫാഇന്റെ അക്ഷരമായ ഷീൻ വന്നു, മറച്ച് മണിക്കണം. വ അൻശഅനാ ബഅദഹ ഖൗമൻ അ. എന്താ നിയമം? ഖൗമൻ അ, മൻ ആയിലെ നിയമം തൻവീനിന് ശേഷം ഹംസ വന്നു. ഹംസ ഏതിന്റെ അക്ഷരമാണ്? ഇൽഹാറിന്റെ അക്ഷരമാണ്. അതുകൊണ്ട് തൻവീനിനെ വെളിവാക്കി ഉച്ചരിക്കണം, മണിക്കാൻ പാടില്ല. ആഖരീൻ, അവസാനത്തെ അക്ഷരത്തിന് ഫതഹ് വന്നു, നിർത്തുകയാണെങ്കിൽ സുക്കൂൻ കൊടുത്ത് നിർത്തണം. ഫലമ്മ, മീമിന് ഷദ്ദ് വന്നു, മണിക്കണം. ഫലമ്മാ അ, ഫലമ്മാ അ, മദ്ദിന്റെ അക്ഷരത്തിന് ശേഷം ഹംസ മറ്റൊരു പദത്തിൽ വന്നു, മദ് മുൻഫസിൽ. അഹസ്സു ബഅസനാ ഇദാ, അവിടെ മദ് മുൻഫസിൽ. ഇദാ ഹും മിൻഹ, അവിടെ നോക്ക്, സാക്കിനായ മീമിന് ശേഷം സുക്കൂണുള്ള നൂന് ശേഷം മീമിന് ശേഷം മീമ് വന്നു. ആദ്യത്തെ മീമിനെ രണ്ടാമത്തെ മീമിലേക്ക് കൂട്ടിച്ചേർത്ത് മണിച്ച് ഓതണം. മിൻഹ, മിൻഹ, അവിടെ സുക്കൂണുള്ള നൂനിന് ശേഷം ഹാ വന്നു. ഹാ ഇൽഹാറിന്റെ അക്ഷരമാണ്, സുക്കൂണുള്ള നൂനിനെ വെളിവാക്കണം. യർഖുദൂൻ, അവസാനം ഫതഹ് വന്നു, സുക്കൂൺ. ലാ തർഖുദൂ വർജിഊ ഇല, മദ് മുൻഫസിൽ. മാ ഉത്രിഫ്തും, അവിടെ മദ് മുൻഫസിൽ. ഉത്രിഫ്തും ഫീഹി, അവിടെ സുക്കൂണുള്ള മീമിന് ശേഷം ബാഓ മീമോ അല്ലാത്ത അക്ഷരം വന്നു, അതുകൊണ്ട് സുക്കൂണുള്ള മീമിനെ വെളിവാക്കി ഉച്ചരിക്കണം. വമസാകിനിക്കും ല, അവിടെയും സുക്കൂണുള്ള മീമിന് ശേഷം ഏതക്ഷരം വന്ന്? ബാ മീമും അല്ലാത്ത അക്ഷരം വന്ന് ആ മീമിനെ വെളിവാക്കി ഉച്ചരിക്കണം. അവിടെ മസാകിനിക്കും എന്നാണ്, ശ്രദ്ധിക്കണേ. നമ്മൾ മസാകിനുക്കും അവിടെ നിന്ന് ശ്രദ്ധിച്ചാൽ മതി. മസാകിനി നൂന് കസറാണ്. ലഅല്ലക്കും തു, അവിടെയും ഇൽഹാറാണ്. ഖാലു യാ വൈലനാ ഇന്ന, മദ് മുൻഫസിൽ. ഇന്ന, അവിടെ നൂന് ഷദ്ദ് വന്നു, മണിക്കണം. കുന്ന, നൂന് ഷദ്ദ് വന്നു, മണിക്കണം. വാലിമീൻ. ഫമാ സാലത്തിൽക, അവിടെ താ വന്നു, സാലത്ത് തൊട്ടടുത്ത അക്ഷരത്തിന് ഷദ്ദ് വന്നു, അപ്പൊ അതിലേക്ക് കൂട്ടിച്ചേർത്താണ് ഓതേണ്ടത്. ഫമാ സാലത്തിൽക, സാലത്തിൽക ഇദ്ഗാമുൽ മുതമാസിലീൻ എന്നാണ് പറയുക. ഒരേപോലെയുള്ള അക്ഷരങ്ങൾ അതിനെ കൂട്ടിച്ചേർത്ത്. ദഅവാഹും ഹ, അവിടെയും ഇൽഹാറാണ്. ഹത്താ ജഅൽനാഹും ഹ, അവിടെയും ഇൽഹാറാണ്. ഹസീദൻ ഖ, അവിടെയും ഇൽഹാർ വെളിവാക്കിയാണ് ഉച്ചരിക്കേണ്ടത്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒരു പ്രാർത്ഥന കൂടി നമുക്ക് പഠിക്കാം, ചെറിയൊരു പ്രാർത്ഥന.
അറിവ് വർദ്ധിച്ചു കിട്ടാൻ വേണ്ടി, വിജ്ഞാനം വർദ്ധിച്ചു കിട്ടാൻ വേണ്ടി സൂറത്തുൽ താഹയിലെ ഒരായത്തും കൂടിയാണ്, റബ്ബി സിദിനി ഇൽമാ, എൻ്റെ രക്ഷിതാവേ എനിക്ക് നീ വിജ്ഞാനം വർദ്ധിപ്പിച്ചു. റബ്ബി എൻ്റെ രക്ഷിതാവേ, സിദിനി എനിക്ക് നീ വർദ്ധിപ്പിച്ചു തരണേ, ഇൽമൻ അറിവ്. അപ്പൊ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന, റബ്ബി സിദിനി ഇൽമ, അള്ളാഹു എനിക്ക് നീ അറിവ് വർദ്ധിപ്പിച്ചു തരണേ, വിജ്ഞാനം വർദ്ധിപ്പിച്ചു തരണേ എന്ന പ്രാർത്ഥന. റബ്ബി സിദിനി ഇൽമ, അള്ളാഹു എനിക്ക് നീ അറിവ് വർദ്ധിപ്പിച്ച് തരണേ. ഇപ്പൊ രണ്ടാമത്തെ പ്രാർത്ഥന. ഇത് ആ ക്രമത്തിലെല്ലാം വായിച്ചത്, ചെറുത് ചെറുത് ആദ്യം പഠിച്ചിട്ട് ഇതിലേക്ക് പോകാൻ. റബ്ബി സിദിനി ഇൽമ.